Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് വിശേഷമായിട്ടാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്തു തരണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇന്ന് നടന്ന കുറച്ച് വിശേഷമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഞാൻ നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം വീഡിയോ എല്ലാം ഒന്ന് എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു തരിക. ഇനിയിപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് ഇന്ന് ചായക്ക് ഉണ്ടാക്കിയത് ദോശയും അതേപോലെ തന്നെ ദോശയ്ക്ക് കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം രാവിലെ തിരക്കായ ഒരു ദിവസമാണല്ലോ, അപ്പോൾ അതിനിടയ്ക്ക് വീഡിയോസൊക്കെ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആദ്യം ദോശയും കടലക്കറിയൊക്കെ ഉണ്ടാക്കി ചായ കുടിക്കുകയാണ്. അപ്പം തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാണ് ചായ കുടിക്കാനിരിക്കുന്നത്. മോനെ സ്കൂളിൽ പറഞ്ഞ് വിട്ടിട്ടാണ് ചായ കുടിക്കാനിരിക്കുന്നത്. അപ്പോൾ മോനെ പറഞ്ഞു വിടാനുള്ള തിരക്കും കൂടി ഉള്ളതിനാലാണ് വീഡിയോസൊന്നും മുഴുവനായിട്ട് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ട് ചായ കുടിച്ചതിന് ശേഷം തീയൊക്കെ കൂട്ടി. അപ്പോൾ ഇനി തിളച്ചതിന് ശേഷമാണ് അരി ഇടുന്നത്. അപ്പോൾ നേരത്തെ പത്ത് മണിയാകുമ്പോഴത്തേക്കും മറ്റമ്മക്ക് കഞ്ഞി കൊടുക്കണം. അപ്പോൾ നേരത്തെ തീയൊക്കെ കൂട്ടി ഇനി വെള്ളമൊക്കെ തിളയ്ക്കുമ്പോഴത്തേക്കും അരിയൊക്കെ നന്നായി കഴുകിയെടുക്കുകയാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം നന്നായി അരി കഴുകിയതിന് ശേഷമാണ് അരി ഇടുക. അപ്പോൾ നല്ല അരിയാണിത്. അപ്പം നന്നായി ഒന്ന് കഴുകി എടുത്തിട്ട് വേണം അരി അടുപ്പത്തിടാനായിട്ട്. അപ്പോൾ അങ്ങനെ അരി കഴുകുകയാണ്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് വാഷിംഗ് മെഷീനിൽ നിന്ന് തുണിയൊക്കെ എടുത്ത് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തുണി അലക്കൊക്കെ കഴിഞ്ഞു. ഇനി കൂട്ടാൻ വയ്ക്കാനുള്ള പരിപാടി ചെയ്യണം. അതിന് മുന്നേ അരി വെന്തുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വയ്ക്കണം. അങ്ങനെ ഇവിടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. ഇന്ന് ഞങ്ങൾക്ക് കൂട്ടാൻ രസമാണ് കേട്ടോ. അപ്പം രസം നല്ലതാണല്ലോ, വയറിനൊക്കെ നല്ലൊരു സാധനം തന്നെയാണ് രസം. അപ്പം ഇന്നലെയൊക്കെ ഇറച്ചി മീനൊക്കെ തന്നെയായിരുന്നു. അപ്പം ഇന്നൊരു രസം വെച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് കോഴിമുട്ട പൊരിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള സബോളയും അതേപോലെ തന്നെ പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സബോളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞെടുത്തു. പിന്നെ ഉപ്പിട്ടു. പിന്നെ മുട്ടയൊക്കെ അതിലേക്കൊക്കെ പൊട്ടിച്ചിട്ടു. ഇനി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം നമ്മൾ മുട്ട പൊരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഉപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് അലന്ന് വരില്ല. അപ്പം ഇടയ്ക്ക് ഉപ്പൊക്കെ കടിക്കും. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സാക്കി എടുത്താലാണ് മുട്ടയ്ക്ക് നല്ലൊരു എല്ലാത്തിലും ഉപ്പ് പിടിക്കുകയുള്ളൂ. അപ്പോൾ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇത് മിക്സാക്കി എടുക്കുമ്പോഴത്തേക്കും ചട്ടി ചൂടാവും.
അങ്ങനെ അതാ ചട്ടിയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. ഞാനിത് മൊത്തം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് വലിയ രീതിയിൽ ഇങ്ങനെ പരത്തിയിട്ടുണ്ടാക്കും. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മറിച്ചിട്ട് കൊടുക്കും. അപ്പം എല്ലാവർക്കും ഓരോ കഷ്ണം എടുക്കാമല്ലോ. അതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മൊത്തം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് രണ്ട് മിനിറ്റ് ഒന്നിങ്ങനെ വെക്കും. അതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി വിതറും കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുരുമുളക് പൊടിയും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ മുട്ടയ്ക്ക്. അപ്പോൾ അങ്ങനെ കുറച്ച് കുരുമുളക് പൊടി അതിൻ്റെ മുകളിലേക്ക് വിതറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവുമ്പോൾ ഒന്ന് മറിച്ചിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ മുട്ടയൊക്കെ വറുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കൊണ്ടാട്ടമുളകും കൂടി വറുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ ചോറിന് സ്പെഷ്യലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല, ഇതൊക്കെ തന്നെയാണ് ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്. അങ്ങനെ നിസ്കാരവും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചോറിനാൻ പോവാണ് കേട്ടോ. അപ്പം എല്ലാം റെഡിയാക്കി എല്ലാ പ്ലേറ്റിലൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.